പ്രൊഫഷണൽ റെസ്ലിംഗിന്റെ തുടക്കകാലത്ത് ഭൂരിഭാഗം റെസ്ലറിനും അവരുടെ എൻട്രൻസ് സമയത്ത് അവരെ അനുഗമിക്കാനുള്ള ജനക്കൂട്ടത്തിന്റെ പ്രതികരണ ശബ്ദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചില താരങ്ങൾ റിങ്ങിലേക്ക് വരുമ്പോൾ നിശബ്ദത മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേസമയത്ത് ബ്രൂണോ സാമാർട്ടിനോയെപ്പോലെ ചിലർക്ക് തീം മ്യൂസിക്കോ പൈറയോ ഇല്ലാതെ തന്നെ അദ്ദേഹം റിങ്ങിൽ വരുമ്പോൾ ആരാധകർ ആർപ്പ് വിളിക്കുമായിരുന്നു. 1980കളുടെ അവസാനവും 1990കളുടെ തുടക്കവും വരെ എൻട്രൻസ് മ്യൂസിക് പ്രൊഫഷണൽ റെസ്ലിംഗിലെ ഒരു മുഖ്യ ഘടകം ആയിരുന്നില്ല. കൂടാതെ ഇതിനു മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾക്കും തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ചു പേർക്കും മാത്രമേ എൻട്രൻസ് മ്യൂസിക്കുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഗോർജസ് ജോർജ് എന്ന റെസ്ലറാണ് പ്രൊഫഷണൽ wrestling theme സോങ് ആദ്യമായി ഉപയോഗിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എൻട്രൻസ് മ്യൂസിക് ഉപയോഗിച്ചതിന് അംഗീകാരം ലഭിച്ച ആദ്യ വനിതാ റെസ്ലറാണ് മിൽഡ്രഡ് ബർക്ക്. 1930കളുടെ പകുതി മുതൽ 1950കളുടെ പകുതി വരെയായിരുന്നു റെസ്ലിംഗിലെ ബർക്കിന്റെ പ്രതാപകാലം. പ്രധാനമായും 1962 മുതൽ 1982 വരെ പ്രവർത്തിച്ചിരുന്ന Argentinian lucha libre titan en el ring അതിന്റെ എല്ലാ റെസ്ലർക്കും മ്യൂസിക് നൽകിയ ആദ്യത്തെയാളായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ തീമുകളുടെ ഒരു ജനപ്രിയ ആൽബം റിലീസ് പോലും ഉണ്ടായിരുന്നു. ജെറി the king ലോവ്ലർ 1974 വരെ മെംഫിസിലും NWAയിലും എൻട്രൻസ് തീം ഉപയോഗിച്ചതിന്റെ മുൻനിരക്കാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ 1979-ൽ the fabulous ഫ്രീബേർഡ്സ് രംഗത്ത് വന്നപ്പോൾ എൻട്രൻസ് മ്യൂസിക് USൽ ജനപ്രീതിയാർജിച്ചു. ഫാബുലസ് ഫ്രീബേർഡ്സിന്റെ യഥാർത്ഥ തീം സോങ് ലീനിയർ സ്കൈനർഡിന്റെ സൗകര്യപ്രദമായ തലക്കെട്ടുള്ള ഫ്രീബേർഡ്സ് എന്നായിരുന്നു. 80കളുടെ തുടക്കത്തിൽ മിഡ് സൗത്ത് റെസ്ലിംഗിൽ ക്വീൻസിന്റെ Another One Bites the Dust എന്ന പരിപാടി എത്തിയപ്പോൾ എൻട്രൻസ് മ്യൂസിക്കിനെ ജനപ്രിയമാക്കുന്ന മറ്റൊരു ഘടകമായിരുന്നു the junkyard dog. WWF അഥവാ ഇന്നത്തെ WWEയിൽ the legendary SGT സ്ലോട്ടറാണ് ആദ്യമായി എൻട്രൻസ് മ്യൂസിക് ഉപയോഗിക്കുന്നത്. Hulk Hogan തന്റെ റിയൽ അമേരിക്കൻ എന്ന തീമിലേക്ക് പോകുന്നതിന് മുമ്പ് സർവൈവറിന്റെ I of the tiger എന്ന എൻട്രൻസ് സോങ്ങാണ് പിന്തുടർന്നത്. 1990കളുടെ അവസാനത്തോടെ പ്രോ റെസ്ലിംഗിലെ മിക്ക സൂപ്പർ താരങ്ങൾക്കും തീം സോങ് ഉണ്ടായിരുന്നു. ജിമ്മി ഹാർട്ടും തന്റെ ബാൻഡിലെ സഹപ്രവർത്തകരും ജെ ജെ മാങ്ക്വയറും WWFിലെയും WCWയിലെയും അനവധി റെസ്ലേഴ്സിന് എൻട്രൻസ് മ്യൂസിക് കമ്പോസ് ചെയ്തു കൊടുത്തു. കൂടാതെ Jimmy Snuka, Ted DiBiase, Sting, the Hart Foundation, Shawn Michaels എന്നിവർക്കും തീം സോങ് ക്രിയേറ്റ് ചെയ്തത് ജിമ്മി ഹാർട്ടും ബാൻഡിലെ സഹപ്രവർത്തകരും ജെ ജെ മാങ്ക്വയറും ആണ്. പിന്നീട് 90കളിൽ WWEയിലെ മിക്ക തീമുകളും ക്രിയേറ്റ് ചെയ്തത് ജിം ജോൺസൺ ആണ്. കൂടാതെ WWEയിൽ അന്നു മുതൽ 2017-ൽ അദ്ദേഹത്തെ WWE release ചെയ്യുന്നതുവരെയുള്ള എല്ലാ സോങ്സും ക്രിയേറ്റ് ചെയ്തത് ഇദ്ദേഹമാണ്. പിന്നീട് CFO എന്ന ഡുവോയാണ് 2012 മുതൽ 2020 വരെ WWEയിലെ എല്ലാ സോങ്സും ക്രിയേറ്റ് ചെയ്തത്. പിന്നീട് DJ DDP എന്നിവരും WWEയുടെ എൻട്രൻസ് തീമുകൾ ക്രിയേറ്റ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.